നല്ലൊരു മഹാറാണി ലുക്കില്ലേ? ഇത് രണ്ടെണ്ണത്തിന് $25 ഉള്ളൂ. നല്ല ലാഭമാണ്. റെഡ് സ്റ്റോൺസും വൈറ്റ് സ്റ്റോൺസും കൂടി മിക്സ് ചെയ്തതാണ് ഈ ഒരു നെക്ക്. രാജസ്ഥാനി ഗുജറാത്തി മോഡൽ എന്നൊക്കെ പറയുന്ന മാലയാണ് കേട്ടോ. ഈ സൈഡ് വേണ്ടവർക്ക് രണ്ട് സൈഡ് ഉപയോഗിക്കുന്ന. ഏത് മുദ്ര നിങ്ങൾക്ക് ഇഷ്ടമായേ? അതിന് പ്രത്യേകത പകുതിയുള്ളൂ ജിംക്കി. അപ്പോൾ ഇങ്ങനെ പറ്റി ചേർന്ന് കിടക്കാനായി. യൂണീക്ക് പീസസ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെയുണ്ട് യൂണീക്ക് പീസസ്. മുകളിൽ മയിൽ, അത് കഴിഞ്ഞ് താഴെ ബോക്സ്, അതിന്മേൽ കുറേ മുത്തുകൾ ഇങ്ങനെ ഹാങ്ങിങ് ചെയ്ത് നിങ്ങളുടെ ഡ്രസ്സിനനുസരിച്ച് മാറ്റി മാറ്റി ഏത് കളറാണെന്ന് വെച്ചാൽ ഇതിനകത്ത് റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലൂ. നല്ല രസമല്ലേ? $27 കേട്ടോ ഇതിന്. ഇത് 5 ലെയർ മാലയാണ് കണ്ടോ. ഇത് സൈഡിലേക്കാണ്. ഇത് മാല ഒന്ന് ട്രൈ ചെയ്തിട്ടോ. ഗ്രീന് നടുവിൽ ഇങ്ങനെ വലിയൊരു ചോക്കറായിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് ബ്ലാക്ക് സാരി വിത്ത് ബ്ലൗസ് ആണ് ആൻഡ് then over coat. ഇതിന്റെ ഈ സാരിയുടെ അടിഭാഗത്ത് നോക്ക്, നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ മലയാളികൾക്ക് ഇത് അത്രയും കൂടെ കോമൺ അല്ല. നല്ലൊരു ഗ്രീൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു റൂബി കളറും വരുന്നുണ്ട്. $60 കേട്ടോ ഈ ഒരു ഹാൻഡ് ബാഗിന്. ഇതിന്റെ ഹാൻഡ് ബാഗ് എന്ന് പറയാൻ പറ്റില്ല, ഹാൻഡ് പെട്ടി.